നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കച്ചേരിത്താഴം പാലത്തിന് സമീപം കെ എസ് ഇ ബി എടുത്ത കുഴി ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നു. കുഴി പൂർണ്ണമായും നികത്താത്തതും ടാറിംഗ് നടത്താത്തതുമാണ് ഗതാഗത കുരുക്കിനും അപകടത്തിനും കാരണമാകുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പാലത്തിന് സമീപം കെ എസ് ഇ ബി കുഴിച്ച കുഴി ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നു. നിരവധി തവണ അധികൃതരെ അറിയിച്ചിട്ടും കുഴി പൂർണ്ണമായും മൂടാനും ടാറിംഗ് നടത്താനും തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പാലത്തിന് സമീപം കൂറ്റൻ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുകയും റിംഗ് മെയിൻ യൂണിറ്റ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. കെ എസ് ഇ ബി ഭൂഗർഭ കേബിളുകൾ സ്ഥാപിക്കുന്നതിന്റെ ജോലികളും ഇവിടെ കേന്ദ്രീകരിച്ചാണ് നടന്നത്. ഇതിന്റെ ഭാഗമായാണ് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെ പൊളിച്ച് കുഴിയെടുത്തത്. എന്നാൽ അശാസ്ത്രീയമായാണ് കുഴി മൂടിയിരിക്കുന്നത്. പൂർണ്ണമായും കുഴി മൂടാത്തതും ടാർ ചെയ്യാത്തതും നഗരത്തിൽ ഗതാഗത കുരുക്കിനും അപകടങ്ങൾ വർദ്ധിക്കാനും കാരണമായിരിക്കുകയാണ്. ശാസ്ത്രീയമായ രീതിയിൽ കുഴി മൂടി ടാർ ചെയ്തില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്കും മറ്റും കാരണമാകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.